എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പുകയില കഷായം എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ളതാണ്. പുകയില കഷായം ഉണ്ടാക്കുന്നതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ ഇവയെല്ലാമാണ്. 1/2 കിലോ പുകയിലയുടെ വേസ്റ്റ്, അത് പുകയില കടയിൽ ചെന്നാൽ വേസ്റ്റ് തരുവാൻ പറഞ്ഞ് കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ 100 ഗ്രാം ബാർ സോപ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വിധം പുകയില ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ് ബാർ സോപ്പ് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച പുകയിലയും ബാർ സോപ്പും അടപ്പുള്ളൊരു പാത്രത്തിൽ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് 2 ദിവസം അടച്ചു വെക്കുക.
2 ദിവസത്തിന് ശേഷം അതെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി നല്ല രീതിയിൽ അരിച്ചെടുക്കുക. പിന്നീട് ഇതിൽ നിന്നും ഇടക്കുന്ന അളവിൻ്റെ 7 ഇരട്ടി വെള്ളവും കൂടി ചേർത്ത് ഇലകളുടെ അടിയിലും മുകളിലുമായി നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കണം. വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.